ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രഗത്ഭ എഴുത്തുകാരനും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് പറയുന്ന ചില വാർത്തകൾ മാതൃഭൂമിയുടെ ഓൺലൈൻ പത്രത്തിന്റെ പേരിൽ പ്രചരിക്കുന്നു. ഇത് പരാതിയായും കാണുന്നു. ഇത് വ്യാജമായി സമൂഹ മാധ്യമങ്ങളിൽ ആരൊക്കെയോ കെട്ടിച്ചമച്ച് പ്രചരിപ്പിക്കുന്നതാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. എന്തായിരുന്നാലും നമുക്കതിനെ സംബന്ധിച്ച് വിഷയമില്ല. അദ്ദേഹത്തിന് ഏതു മതവും സ്വീകരിക്കാം, ഏതു മതത്തിൽ നിന്നും അടുത്ത മതത്തിലേക്ക് പോകാം, ഇനി ഒരു മതവും വേണ്ടാതെയും ഇരിക്കാം. അതൊക്കെ തികച്ചും അദ്ദേഹത്തിന്റെ വ്യക്തിപരമാണ്. അദ്ദേഹത്തിന്റെ സ്വകാര്യതകളിലേക്ക് ഊളിയിട്ടിറങ്ങാൻ എനിക്ക് താല്പര്യമില്ല. ഇനി ഫാക്ട് ചെക്ക് നടത്തിയ ചില വെബ്സൈറ്റുകൾ തന്നെ ഈ വാർത്ത വ്യാജമാണ് എന്ന് പരിശോധനയിൽ കണ്ടെത്തി. താൻ ഇതുവരെ മതം മാറിയിട്ടില്ലെന്നും ജനിച്ച മതത്തിൽ തന്നെയാണുള്ളതെന്നുമുള്ള ആലങ്കോടൻ ആലങ്കോട് ലീലാകൃഷ്ണൻ തന്നെ പ്രതികരിക്കുന്ന രൂപത്തിലുള്ള വാർത്തകളും പുറത്തു വന്നു. അടുത്തിടെ ചില സാഹിത്യ ക്യാമ്പുകളില് ഭഗവത്ഗീത പരാജയമാണെന്നും രാമനും കൃഷ്ണനും എല്ലാം ഇതിഹാസ പുരുഷന്മാരല്ലെന്നും വെറും കഥാപാത്രങ്ങൾ മാത്രമാണെന്നും ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രസ്താവിച്ചതായിട്ട് വാർത്തകൾ വന്നു. ഇത് വളരെയേറെ വിവാദം സൃഷ്ടിച്ചു. ഇതിന് പിന്നാലെ ഖുർആനിനെ അദ്ദേഹം വാനോളം പ്രകീർത്തിച്ചു. ഖുർആൻ കണ്ണു പൊട്ടിക്കുന്ന ഗ്രന്ഥമല്ല, കണ്ണു തുറപ്പിക്കുന്ന ഗ്രന്ഥമാണ് എന്ന് അദ്ദേഹം പബ്ലിക് വേദികളിൽ നിരന്തരം സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഇതോടെ ആലങ്കോട് ലീലാകൃഷ്ണനെതിരെ സൈബർ ആക്രമണങ്ങൾ വർദ്ധിച്ചു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ബോധ്യം പറയാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള റൈറ്റ്സ് ഉണ്ട്. ഒന്ന് ശരിയാണ് എന്ന് തോന്നിയാൽ അതിന്റെ കാര്യകാരണ സഹിതം ബോധ്യപ്പെടുത്താനും, മറ്റൊന്ന് തെറ്റാണ് എന്ന് തോന്നിയാൽ അതിന്റെയും കാര്യകാരണം ബോധ്യപ്പെടുത്താനും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള റൈറ്റ്സ് ഉണ്ട്. അദ്ദേഹവും ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ രൂപത്തിൽ പ്രതികരിക്കാം. ഇപ്പോ നമ്മൾ ഈ വിഷയം എടുക്കാൻ കാരണം ഇതൊന്നുമല്ല. ലീലാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വിശ്വാസം, എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഹിന്ദു മതത്തിൽ തന്നെയാണ് ഉള്ളത് എന്നാണ്. ആകട്ടെ, ഏത് മതത്തിലായാലും അതാ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, അത് നമ്മുടെ വിഷയമല്ല എന്ന് പറഞ്ഞത് അതാണ്. അദ്ദേഹത്തിന് ഏത് മതത്തിൽ നിൽക്കാം. അദ്ദേഹം പറഞ്ഞ ചില വിഷയങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഞാൻ ചർച്ചയ്ക്കെടുക്കുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് ഇസ്ലാമിനെ സംബന്ധിച്ചിട്ടാണ്, ഖുർആനിനെ സംബന്ധിച്ചിട്ടാണ്. അദ്ദേഹം നടത്തിയ ഒരു പ്രഭാഷണം പലപ്പോഴും വൈറലായി. പല ആളുകളും അദ്ദേഹത്തിന്റെ ആ പ്രഭാഷണം അങ്ങനെ തന്നെ എഴുതിയെടുത്ത് പ്രചരിപ്പിക്കുന്നതായിട്ടൊക്കെ കാണാം. എല്ലാവരും ഇസ്ലാമിനെ കുറിച്ച് അറിയണം, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണം. ശരി, എന്താണ് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കേണ്ടത്?
എങ്ങനെയാണ് ഇസ്ലാമിനെ അടുത്തറിയേണ്ടത്? ഇസ്ലാമിനെ കുറിച്ച് എന്താണ് അറിയേണ്ടത്? ഇതുവരെ നമ്മൾ അറിഞ്ഞതല്ലാത്ത, ഇനി നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലാത്ത എന്ത് ഇസ്ലാമിനെ സംബന്ധിക്കുന്ന പുതിയ വാർത്തകളാണ് അദ്ദേഹത്തിന് നമ്മളോട് പറയാനുള്ളത്? അദ്ദേഹത്തിന്റെ ഒരു വൈറലായ പ്രഭാഷണത്തിന്റെ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. എല്ലാ വിഭാഗം ജനങ്ങളും ഇസ്ലാമിന്റെ നന്മ തിരിച്ചറിയണം. അപ്പോ ശരി, അദ്ദേഹത്തിന്റെ പ്രസംഗം മൊത്തം കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ഉത്തരം പറയാം. വിശാലമായ മാനവികതയോടെ മനുഷ്യനെ കാണാനുള്ള സംസ്കാരം വളർത്തുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. കണ്ണ് തുറപ്പിക്കുന്ന ഖുർആനിന്റെ സംബോധന തന്നെ അല്ലയോ മനുഷ്യ സമൂഹമേ എന്നാണ്. അവിടെ വേർതിരിവുകളില്ല. ദാരിദ്ര്യത്തിന്റെ ബുദ്ധിമുട്ടുകളും അനാഥത്വത്തിന്റെ വേദനയുമില്ലാത്ത രാഷ്ട്രമാണ് പ്രവാചകൻ മുഹമ്മദ് നബി വിഭാവനം ചെയ്യുന്നതെന്നും ഈ രണ്ട് പ്രയാസങ്ങളും പ്രവാചകൻ അനുഭവിച്ചിട്ടുണ്ട് എന്നും ആലങ്കോട് പറയുന്നുണ്ട്. ലീലാകൃഷ്ണന്റെ ഈ എല്ലാ ആശയങ്ങളെയും വരിക്കു വരിയായും അക്ഷരത്തിനക്ഷരമായും വാക്കുകൾക്കു വാക്കുകളായും എനിക്ക് ഖണ്ഡിക്കാൻ സാധിക്കും. എല്ലാ വിഭാഗം ജനങ്ങളും ഇസ്ലാമിന്റെ നന്മ തിരിച്ചറിയണമെന്നാ പറഞ്ഞു. ഈ കാലഘട്ടത്തിൽ നമുക്ക് പിൻപറ്റാൻ പറ്റുന്ന കുറച്ച് നന്മകൾ താങ്കളൊന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. ഖുർആനിലില്ലാത്ത, ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ലാത്ത ഈ നന്മകൾ, അതായത് ഖുർആൻ ഇപ്പൊ മുന്നോട്ട് വെക്കുന്ന നന്മകളുണ്ടല്ലോ, ഖുർആൻ പഠിക്കാത്ത, ഇസ്ലാമിനെ കുറിച്ച് അറിയാത്ത ജനവിഭാഗങ്ങളിൽ ഈ നന്മയുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോഴല്ലേ ഇസ്ലാം മതത്തിൽ മാത്രമാണ് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാകും. എക്സാമ്പിൾ, ഇവർ സാധാരണ പറയാറുള്ള വിഷയം വെച്ചിട്ട് ഞാൻ അതിനെ ഖണ്ഡിക്കാം. മാതാപിതാക്കളോട് നന്മ ചെയ്യണം. പല ആളുകളും ഇസ്ലാം മതം സ്വീകരിക്കുന്നു, ഹിന്ദു മതത്തിൽ നിന്നും ക്രിസ്തു മതത്തിൽ നിന്നും പുറത്തു പോയിട്ട്. അത് കഴിഞ്ഞിട്ട് അവരവരുടെ മാതാപിതാക്കളോട് ഭയങ്കരമായ സ്നേഹം, മാതാപിതാക്കളോടുള്ള കടമകൾ അവർ പൂർത്തീകരിക്കുന്നത് അങ്ങനെയാണ്. ഇസ്ലാം മതത്തിലേക്ക് വന്നതിന് ശേഷം അല്ല, നിങ്ങളുടെ മതത്തിൽ മാതാപിതാക്കളോട് നന്മ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. വലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, മാതാപിതാക്കൾ, നിങ്ങളിൽ ഒരാൾ, മാതാപിതാക്കളിൽ ഒരാൾ വയസ്സായി നമ്മുടെ സംരക്ഷണത്തിൽ ഉണ്ടെങ്കിൽ അവരോട് ഛേ എന്നൊരു വാക്ക് പോലും പറയരുത് എന്നും റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന് പ്രാർത്ഥിക്കണമെന്നും ഖുർആൻ പറയുന്നുണ്ട്. അല്ലാഹുവേ, ചെറുപ്പത്തിൽ അവരെന്നോട് കാരുണ്യം കാണിച്ചതുപോലെ വാർദ്ധക്യത്തിൽ അവരോട് നീയും കാരുണ്യം കാണിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന രൂപത്തില് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റേതെങ്കിലും മതവിഭാഗത്തിന് ഖുർആൻ എത്തിയിട്ടില്ലാത്ത, ഖുർആനിന്റെ ഇത്തരം മാനവിക സന്ദേശങ്ങൾ എത്തിയിട്ടില്ലാത്ത ആളുകൾ മാതാപിതാക്കളെ നോക്കുന്നില്ലേ?
ഖുർആനിന്റെ സന്ദേശം എത്തിയിട്ടില്ലാത്ത എത്രയോ ലോക ജനങ്ങളുണ്ട്, എത്രയോ പ്രദേശങ്ങളുണ്ട്. അവരാരും മാതാപിതാക്കളെ നോക്കുന്നില്ലേ? അവരൊക്കെ മാതാപിതാക്കളെ കൊന്നു തിന്നുകൊണ്ടിരിക്കുക, രാവിലെ കൈതിനും രാത്രി കാലതിനും അങ്ങനെ തിന്നുകൊണ്ടിരിക്കുക ആണാ? ഇനി വിശാലമായ മാനവികതയോടെ മനുഷ്യനെ കാണാനുള്ള സംസ്കാരം വളർത്തുന്ന ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് പറഞ്ഞല്ലോ. ഖുർആനിലെ ഏതധ്യായത്തിലാണ് അങ്ങനെ ഒരു മാനവികതയുള്ളത് വിശാലമായ? അങ്ങനെ മനുഷ്യനെ ജാതിയുടെയും മതത്തിന്റെയും ആശയത്തിന്റെയും ആദർശത്തിന്റെയും വിശ്വാസത്തിന്റെയും കണ്ണട ഊരി വെച്ച് മനുഷ്യനെ ആ രൂപത്തിൽ കാണാൻ പഠിപ്പിക്കുന്ന ഏത് ഖുർആൻ വചനമാണുള്ളത് എന്ന് പറഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വചനങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നിന്റെ അടുത്ത് താമസിക്കുന്ന മുസ്ലിമിനോട്, ബഹുദൈവ വിശ്വാസിയോട് നീ യുദ്ധം ചെയ്യണമെന്നും അവനിൽ അവൻ നിന്നിൽ കാർക്കശ്യം, അതായത് രൂക്ഷത, ഭീകരത കാണണമെന്നും പറയുന്ന ഈ ഗ്രന്ഥത്തിന്റെ മാനവികതയെ കുറിച്ചിട്ടാണോ നിങ്ങൾ പറയുന്നത്? അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ആരെങ്കിലും എതിർക്കുന്നത് കണ്ടാൽ അബ്ദുൽ നാസർ മദനി പറയുന്നത് പോലെ ഞാൻ അവനോട് യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ അങ്ങനെ ആരെങ്കിലും എതിർത്താൽ അവന്റെ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കണമെന്നും അവനെ കൊല്ലണമെന്നും നാട് കടത്തണമെന്നും പറയുന്ന ഈ ഗ്രന്ഥത്തിൽ എവിടെയാണ് മാനവികതയുള്ളത് എന്ന് നിങ്ങൾ പറയണം. വിശാലമായ മാനവികത എന്ന് പറഞ്ഞല്ലോ, ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും മതം മുഴുവനും അള്ളാഹുവിന്റെ കാൽക്കീഴിലാകുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവനോട് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞ ഈ ഇസ്ലാമിന്റെ ഖുർആനിന്റെ മാനവികത എന്താണ് എന്ന് ലീലാകൃഷ്ണൻ പറയാൻ ബാധ്യസ്ഥനാണ്. നിർബന്ധിച്ചിട്ടാണെങ്കിലും ശരി, കഴുത്തിൽ കത്തിവെച്ചിട്ട് ഇസ്ലാം മതം സ്വീകരിപ്പിക്കാൻ ഭൂമിയിലെ കുഴപ്പം അമുസ്ലിങ്ങളാണെന്ന് ആ രൂപത്തിൽ ഖുർആൻ വചനങ്ങൾ ഏതാണ് താങ്കൾ കണ്ടത് വിശാലമായ മാനവികതയോടെ മനുഷ്യനെ കാണാൻ? നിങ്ങൾക്കറിയാമോ, പലപ്പോഴും പറയും യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ എന്നാണ് ഖുർആൻ അഭിസംബോധന ചെയ്തത് എന്ന് പറയുമ്പോൾ മറ്റു വചനങ്ങളുമുണ്ട് ഖുർആനിൽ. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്നാണ് ഖുർആൻ പറഞ്ഞത്. ലീലാകൃഷ്ണൻ, താങ്കൾ അത്തരം വചനങ്ങളൊന്ന് പരിശോധിക്കണം, എന്നിട്ട് വേണം പബ്ലിക്കിൽ വന്ന് വിളിച്ചു പോവാൻ. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും മുസ്ലിങ്ങൾ, തീർച്ചയായിട്ടും അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകൾ സഹോദരങ്ങളാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇന്നമന്നാസു ഇഖ്വ, മുഴുവൻ മനുഷ്യരും പരസ്പരം സഹോദരങ്ങളാണ് എന്ന ഒരു വചനമെങ്കിലും ഖുർആനിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞത് സത്യമാണ് എന്ന് വിശ്വസിക്കാമായിരുന്നു.
ഖുർആനിൽ മനുഷ്യരെ നിങ്ങൾ പരസ്പരം സ്നേഹിച്ച് ജീവിക്കൂ എന്ന വചനമുണ്ടായിരുന്നെങ്കിൽ നമുക്ക് സമ്മതിക്കാമായിരുന്നു. പെട്ടെന്ന് യുദ്ധത്തിന് പൊയ്ക്കോടാ, നീ യുദ്ധത്തിന് പോകാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ നിന്റെ സമുദായത്തെ നിന്റെ കുലത്തെ നശിപ്പിച്ചിട്ട് യുദ്ധത്തിന് പോകാൻ താല്പര്യമുള്ള മറ്റൊരു വിഭാഗത്തെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവരും. അതായത് മനുഷ്യനെ കൊല്ലാനും കൊല്ലപ്പെടാനും പഠിപ്പിക്കുന്ന ഒരു മതം. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. മനുഷ്യരെ, ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന, വിശ്വാസികളെ, അതായത് മുസ്ലിങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ അള്ളാഹുവിന് അവന്റെ ജീവനും അവന്റെ സമ്പത്തും കൊടുക്കുന്നതിന് വേണ്ടിയാണ്. എന്താണ് അവൻ ചെയ്യേണ്ടത്? കൊല്ലണം, കൊല്ലപ്പെടണം. അള്ളാഹുവിന് വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറയുന്ന ഒരു പടച്ചവന്റെ ഗ്രന്ഥത്തിൽ എവിടെയാണ് താങ്കൾ സംസ്കാരം കണ്ടത്? എവിടെയാണ് താങ്കൾ വിശാലമായ മാനവികത കണ്ടത്? അതുകൊണ്ട് ഖുർആൻ കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥമാണ് എന്ന് പറഞ്ഞല്ലോ, ശരിയാണ്. എന്റെ കണ്ണ് തുറപ്പിച്ചത് ഖുർആനാണ്. കാരണം അത് പഠിച്ചപ്പോൾ, അത് മനസ്സിലാക്കിയപ്പോൾ ഇങ്ങനെ ഒരു പടച്ചോ പറയുമോ എന്ന് തോന്നി. എനിക്ക് മാത്രമല്ല, ലക്ഷക്കണക്കിന് ആളുകൾക്ക് തോന്നി. അങ്ങനെയാണ് അവരതിൽ നിന്ന് പുറത്തു വരുന്നത്. കാരണം അടിമ ഉടമ സമ്പ്രദായം ഒരു കാരുണ്യവാനായ അള്ളാഹുവിന്റെ പരിധിയിൽ നിൽക്കുമോ എന്ന് തോന്നിപ്പോയി. ഒരു വിഭാഗം മനുഷ്യർ മറ്റൊരു വിഭാഗം മനുഷ്യരെ അടിമകളാക്കി കൊണ്ടു നടന്നു. അതുപോലും ഇല്ലാതാക്കാൻ സാധിക്കാത്ത പടച്ച റബ്ബിന്റെ ഗ്രന്ഥത്തിൽ, സംസ്കാരത്തിൽ നിങ്ങൾ എവിടെയാണ് മാനവികത കണ്ടത്? ഖുർആൻ വിളിക്കുന്നത് അടിമകളെ എന്ന് വിളിക്കുന്നുണ്ട്. ഫബശിർ ഇബാദല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സന. ഖുർആൻ പലയിടങ്ങളിലും ഇബാദ് എന്ന് വിളിക്കുന്നുണ്ട്, അടിമകൾ. ഒരു അള്ളാഹു വിളിക്കുന്നതാണ് അടിമകൾ. ഫബശിർ ഇബാദല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സന ഉലൈക ഹദാഹുമുല്ലാഹു ഉലൈക ഹുമുൽ അൽബാബ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. എന്റെ അടിമകളെ നീ സന്തോഷ വാർത്ത അറിയിക്കണം. ഏറ്റവും നല്ലതിനെ, അതായത് കൃത്യമായി ശ്രദ്ധയോടെ കേൾക്കുകയും നല്ലതിനെ പിൻപറ്റുകയും ചെയ്യുന്നവരാണ് ഉലൈക ഹദാഹുമുല്ലാ, അള്ളാഹുവിന്റെ സന്മാർഗം ലഭിച്ചവർ. അവരാണ് ഉലുൽ അൽബാബ്, ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നവർ എന്നാണ് ഖുർആൻ പറഞ്ഞത്. ആ വചനമെങ്കിലും കണ്ടിരുന്നെങ്കിൽ താങ്കൾ അത് പറയുമായിരുന്നില്ല. ശ്രദ്ധിച്ച് കേൾക്കണം ആദ്യം, നല്ലതിനെ പിൻപറ്റാൻ സാധിക്കണം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അല്ലയോ മനുഷ്യ സമൂഹമേ എന്നാണ് ഖുർആൻ വിളിച്ചത്. വിശ്വാസികളെ എന്ന് വിളിച്ചിട്ടുള്ള ഗ്രന്ഥ വചനങ്ങളുമുണ്ടല്ലോ. അതിലൊന്നാണ് ഞാൻ ഈ പറഞ്ഞത്, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുസ്ലിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്. മുസ്ലിങ്ങൾ, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ ന്യൂനതകൾ മറച്ചു വെക്കണം. എന്നാൽ പരലോകത്തിൽ അള്ളാഹു അവന്റെ ന്യൂനതകൾ മറച്ചു വെക്കും. എന്തുകൊണ്ട്? അതുപോലെ ഇന്നമൽ മുശ്രിക്കൂന നജസുൻ, ബഹുദൈവ വിശ്വാസികൾ അമുസ്ലിങ്ങൾ മാലിന്യമാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്.
നിങ്ങളെപ്പോലെ ഒരാൾ ഒരു വിഷയം സമൂഹത്തിൽ വന്ന് എഴുന്നള്ളിപ്പിക്കുമ്പോൾ എഴുന്നള്ളിക്കുമ്പോൾ ആളുകൾ അത് ശ്രദ്ധിക്കും. അപ്പോൾ വിവരക്കേടുകളാണ് കൈമുതലെങ്കിൽ മൗനമായിരിക്കും വിദ്വാനുഭൂഷണം. അപ്പൊ അള്ളാഹുവിന്റെ മുമ്പിൽ വേർതിരിവുകളില്ല എന്ന് പറഞ്ഞല്ലോ. ഉണ്ട്, ഉണ്ട്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. പ്രവാചകരെ, ഇന്നേ ദിവസം നിങ്ങൾക്ക് ഇസ്ലാം എന്ന മതത്തെ ഞാൻ പൂർത്തീകരിച്ച് തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു. ഇസ്ലാം എന്ന മതം മാത്രമാണ് അള്ളാഹു അംഗീകരിക്കുന്ന മതം. അള്ളാഹുവിന് മതമുണ്ട്. ഇസ്ലാം അല്ലാത്ത ആളുകളെ വഖൂദു അന്നാസു വൽ ഹിജാറ ഉഇദ്ദത്ത്, അള്ളാഹു പറയാ ഉഇദ്ദത്ത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി. ആർക്ക്? കാഫിറുകളായ അവിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി നരകം നിർണയിക്കപ്പെട്ട് കഴിഞ്ഞു. അതിനകത്ത് ആരാണ് എരിയുന്നത്? വന്നാസു വൽ ഹിജാറ, കല്ലുകളും മനുഷ്യരും. മനുഷ്യരാണ് അവിടെ ഇന്ധനമാക്കപ്പെടുന്നത്. എന്തിന്റെ പേരിൽ? അള്ളാഹുവിനെ വിശ്വസിക്കാത്തതിന്റെ പേരിൽ. അങ്ങനെ അമുസ്ലിങ്ങൾക്കു വേണ്ടി മാത്രം കല്ലുകളും മനുഷ്യരും കത്തിയെരിയുന്ന നരകം സൃഷ്ടിച്ച ഈ രക്ഷിതാവിന്റെ ഗ്രന്ഥത്തിൽ എവിടെയാണ് താങ്കൾക്ക് മാനവികത കാണാൻ കഴിഞ്ഞത് എന്ന് പറയണം. ദാരിദ്ര്യത്തിന്റെ ബുദ്ധിമുട്ടുകളും അനാഥത്വത്തിന്റെ വേദനയുമില്ലാത്ത രാഷ്ട്രമാണ് പ്രവാചകൻ മുഹമ്മദ് നബി വിഭാവനം ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ, ഈ രണ്ട് പ്രയാസങ്ങളും പ്രവാചകൻ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ആലങ്കോട് ലീലാകൃഷ്ണ, എനിക്ക് താങ്കളോട് ഒരു ദിവസം സംസാരിച്ചാലും തീരാത്ത ചരിത്രങ്ങൾ സംസാരിക്കാനുണ്ട്. ദാരിദ്ര്യത്തിന്റെ ബുദ്ധിമുട്ടുകൾ പ്രവാചകൻ അനുഭവിച്ച് വളർന്നിട്ടുണ്ടാകാം, അനാഥത്വത്തിന്റെ വേദനയും അനുഭവിച്ചിട്ടുണ്ടാകാം. പക്ഷെ മരിക്കുമ്പോൾ പ്രവാചകൻ ദരിദ്രനായിരുന്നില്ല. പ്രവാചകന്റെ പേരിൽ കോടിക്കണക്കിന് സമ്പത്തുകൾ ഉണ്ടായിരുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഒക്കെ വലിയ കൂനകൾ തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ ചുമന്നു കൊണ്ടുപോയ അബൂബക്കറിന്റെയും ഉമറിന്റെയും ഒക്കെ കിങ്കരന്മാരുടെ ചരിത്രങ്ങൾ ഒന്ന് പഠിക്കണം, ഒന്ന് വായിക്കണം. തന്റെ പിതാവിന്റെ സമ്പത്തിന് വേണ്ടി ഫാത്തിമയും അമ്മായിയപ്പന്റെ സമ്പത്തിന് വേണ്ടി അലിയും അബൂബക്കറിന്റെയും ഉമറിന്റെയും തിണ്ണ നിരങ്ങിയ ചരിത്രങ്ങൾ ഇസ്ലാമിന്റെ പിന്നിലുണ്ട്, പഠിക്കണം. തന്റെ ഭർത്താവിന്റെ സമ്പത്ത് തനിക്ക് വേണമെന്ന് പറഞ്ഞ് നാൽപ്പത്തിയേഴോളം വർഷം വിധവയായി ജീവിച്ച പ്രവാചകൻ മരിക്കുമ്പോൾ പതിനാറ് വയസ്സ് മാത്രമുണ്ടായിരുന്ന ആയിഷ ഉസ്മാന്റെ കൊട്ടാരത്തിലേക്ക് വന്നിട്ട് ഉസ്മാനെ ശപിച്ചലച്ച് ഭർത്താവിന്റെ സമ്പത്ത് തരാത്തതിന്റെ പേരിൽ കരഞ്ഞോണ്ടിറങ്ങിപ്പോയ ചരിത്രം ഇസ്ലാമിന്റെ അധ്യാപനത്തിലുണ്ട്, പഠിക്കണം.
എങ്ങനെയാണ് പ്രവാചകൻ അനാഥനായത് എന്ന് പഠിക്കണം. അബ്ദുള്ള എന്ന് പറഞ്ഞിപ്പോൾ ആരോപിക്കപ്പെടുന്ന ആ പിതാവ് അബ്ദുള്ള മരിച്ച് രണ്ടു വർഷവും ഏതാനും മാസങ്ങൾക്കും ശേഷമാണ് ആമിന മുഹമ്മദിനെ പ്രസവിക്കുന്നത്. എങ്ങനെയാണ് അബ്ദുള്ളയുടെ മകനായി മാറുന്നത്? അനാഥത്വത്തിന്റെ വേദന എന്താ നിങ്ങൾ ഈ പറയുന്നത്? വിഷയങ്ങൾ പഠിച്ചു വേണം അവതരിപ്പിക്കാൻ. നമ്മളെ നാലാള് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കരുതി വായി തോന്നുന്നത് വിളിച്ചു പറയുന്നു. ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ചില സ്വാർത്ഥ താല്പര്യങ്ങൾ ഉണ്ടായേക്കാം. ഏ അപ്പോൾ ആലങ്കോട് ലീലാകൃഷ്ണൻ പറയുന്ന എല്ലാ വിഷയങ്ങളും ഖുർആനിൽ നിന്നാണ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും എനിക്കതിൽ ഒബ്ജക്ഷൻ ഉണ്ട്. അദ്ദേഹം പറയുന്ന ഇത്രയും വിഷയങ്ങൾ എനിക്ക് അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്യാൻ കഴിയുമെങ്കിൽ ഇദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് ഒന്നും പഠിച്ചിട്ടല്ല പറയുന്നത് എന്ന് ഞാൻ കാറ്റഗറി ആയിട്ട് പറഞ്ഞു തരാം. ആരോ എഴുതി കൊടുക്കുന്നതോ പറഞ്ഞു കൊടുക്കുന്നതോ ഏതെങ്കിലും കൊച്ചു പുസ്തകമോ വായിച്ചിട്ട് ഇസ്ലാമിനെ വിലയിരുത്തി പബ്ലിക്കിൽ എഴുന്നള്ളിക്കാൻ വന്നാൽ വലിച്ചു കീറി ഒട്ടിച്ചേ വിടൂ. പ്രവാചകന്റെ മാനവികതയെ കുറിച്ച് പഠിപ്പിക്കല്ലേ ഞങ്ങളോട്, ഞങ്ങളെ പഠിപ്പിക്കല്ലേ. താങ്കളെ കേൾക്കാൻ ഒരു പക്ഷേ താങ്കളോട് അനുഭാവമുള്ള കുറച്ച് ആളുകൾ ഉണ്ടാകും. അവരത് കേൾക്കും, അവരത് വിശ്വസിക്കും. പ്രവാചകന്റെ മാനവികതയെ കുറിച്ച് അറിയണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ താങ്കൾ അറിയേണ്ടി വരും. അസ്മാ ബിന്തു മർവാൻ എന്ന സ്ത്രീയെ കുറിച്ച് താങ്കൾ താങ്കൾ അറിയേണ്ടി വരും. അബു അഫാഖ് എന്ന നൂറ്റിനാലുകാരനെ കുറിച്ച് താങ്കൾ അറിയേണ്ടി വരും. താങ്കൾ ഒരു എഴുത്തുകാരനാണല്ലോ. എഴുത്തുകാരനായ അബു അഫാഖ് എന്ന് പറയുന്ന നൂറ്റിനാല് വയസ്സുകാരനെ അതിക്രൂരമായി മുഹമ്മദിന്റെ നിർദ്ദേശപ്രകാരം മുഹമ്മദിന്റെ കിങ്കരന്മാർ വാള് കയറ്റി കൊന്നത് എന്തിനാണെന്നറിയാമോ? മുഹമ്മദിനെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതി എന്ന ഒറ്റ കാരണത്താൽ. പറയാമോ ഇസ്ലാമിന്റെ മാനവികതയെ സംബന്ധിച്ച്? അഞ്ച് ചെറിയ മക്കൾ ഉണ്ടായിരുന്ന അസ്മാ ബിന്തു മർവാൻ ചെറിയ കുഞ്ഞു പാല് കുടിച്ചുകൊണ്ട് അവരുടെ മാറോടൊട്ടിക്കിടക്കുമ്പോൾ മുഹമ്മദിനെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതി എന്ന ഒറ്റ കാരണത്താൽ ആ പിഞ്ചു പൈതലുകളുടെ മുന്നിലിട്ട് മാറോട് ചേർന്ന് കിടന്ന് മുലപ്പാല് കുടിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ് അവരുടെ മാറിലേക്ക് വാള് താഴ്ത്തി ഇറക്കി കൊന്നു എന്നുറപ്പാക്കിയിട്ട് ആ രക്തത്തുള്ളികളുമായി പ്രവാചകന്റെ അടുത്തേക്ക് എത്തിയ ചരിത്രം താങ്കൾ അറിയണം. അസ്മാ ബിന്തു മർവാൻ എഴുതി വെച്ചു അത്തരം പേരുകൾ. താങ്കൾ എഴുത്തുകാരനല്ലേ? പുതിയ പുതിയ അറിവുകൾ ലഭിക്കുമ്പോൾ എഴുതി വെക്കുന്നത് നല്ല ശീലമാണ്. ഞാനൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോ ഇത്തരം ചരിത്രങ്ങളൊക്കെ അറിയുമ്പോൾ ഈ പ്രവാചകൻ മാനവികനാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാനും താങ്കളോടൊപ്പം ചേർന്നേക്കാം. പിന്നീട് നമുക്ക് ഇസ്ലാമിനെ പുകഴ്ത്തി ശേഷിക്കുന്ന കാലം അങ്ങ് ജീവിക്കാം. താങ്കൾക്കൊരു പക്ഷെ മനസാക്ഷിയെ കബളിപ്പിക്കാൻ പറ്റും, എനിക്ക് പറ്റില്ല കേട്ടോ. ഞാൻ പറഞ്ഞതാ, താങ്കൾ പറയണത് ശരിയാണെങ്കിൽ കൂടാമെന്നാണ് കേട്ടോ, തെറ്റാണെങ്കിൽ കൂടാമെന്നല്ല. എന്നിട്ട് ഈ അസ്മാ ബിൻത് മർവാൻ എന്ന സ്ത്രീയുടെ ചോരയുമായി, അവരുടെ ചോര ഇറ്റിറ്റി വീഴുന്ന വാളുമായി പ്രവാചകന്റെ സന്നിധിയിലെത്തിയിട്ട് പ്രവാചകരെ, അവരെ ഞങ്ങൾ കൊന്നു. അപ്പോഴേക്ക് പ്രവാചകൻ കുറെ അനുചരന്മാരെ വിളിച്ചിട്ട് നാളെ സ്വർഗത്തിലേക്ക് പോകുന്ന ഒരാളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ എന്ന് ചോദിക്കുന്നു. അനുചരന്മാര് ആ എന്ന് പറഞ്ഞപ്പോൾ ഈ മനുഷ്യനെ ചൂണ്ടിക്കാണിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. എങ്ങനെയുണ്ട്? എന്തിന്? ആ അഞ്ച് ആ അഞ്ച് പൈതലുകളെ അനാഥനാക്കിയ ക്രൂരനായ ഈ മനുഷ്യനെ കുറിച്ചിട്ടാണോ താങ്കൾ പറയുന്നത്? അനാഥന്റെ പ്രയാസം അനുഭവിച്ച, അനാഥത്വത്തിന്റെ വേദനയും കയ്പുനീരും അനുഭവിച്ച ആളായിരുന്നു മുഹമ്മദ് എങ്കിൽ കഴിയില്ല. ആ പൈതലിനെ ഇനി ആര് നോക്കണം? മുല കുടിച്ചു കൊണ്ടിരിക്കുന്ന പൈതലിനെ. എന്റെ ഹൃദയം വിങ്ങിപ്പൊട്ടുന്നുണ്ട് ആ ചരിത്രം വായിക്കുമ്പോഴും പഠിക്കുമ്പോഴുമെല്ലാം. ഇത് നിങ്ങളോട് പറയുമ്പോഴും എന്നിലെ അമ്മയാണ് ഉണർന്ന് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്കത് മനസ്സിലാകില്ല. ആ തൊട്ടിൽ പ്രായം മാറാത്ത പൈതലുകളെ അനാഥന അനാഥരാക്കിയ നൂറ്റിനാല് വയസ്സുകാരനോട് പോലും ദയ കാണിക്കാത്ത ഈ മുഹമ്മദ് നിങ്ങൾക്ക് മാനവരിൽ മനോഹരനും മാനവികത വിശ്വമാനവികനുമാണെങ്കിൽ എനിക്ക് താങ്കളുമായി ഒന്ന് സംസാരിക്കണം എന്ന് താല്പര്യമുണ്ട്. കാരണം താങ്കൾ എവിടെ നിന്നാണ് ഇസ്ലാമിനെ പഠിച്ചതെന്നും എന്തടിസ്ഥാനത്തിലാണ് താങ്കൾ ഇങ്ങനെ സമൂഹത്തിൽ ഇത്തരം കപടമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്നും അറിയണം. ഇത് സാമൂഹ്യ വിരുദ്ധതയാണ്. സമൂഹത്തെ നുണ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കൽ തെറ്റല്ലേ സുഹൃത്തെ? തീർന്നിട്ടില്ല. ആലങ്കോട് ലീലാകൃഷ്ണന്റെ ഇത്തരം വിഷയങ്ങൾക്ക് മറുപടി പറയാൻ തന്നെയാണ് തീരുമാനം. നന്ദി.